ഈ പാഠങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം ഒന്നായിരിക്കണം, നമ്മുടെ ജാതകം നമുക്ക് ഏറ്റവും അറിയാവുന്നവരുടെ ജാതകമൊക്കെ ഒന്ന് വിശകലനം ചെയ്യണം. അപ്പോൾ അതിന് ഉതകുന്ന മറ്റൊരു കാര്യമാണ് ഈ ഏത് രാശിയിൽ ഏത് ഭാവം വരുന്നു എന്നുള്ളത്. ഇതിനകത്ത് ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത് ആറാം ഭാവം വൃശ്ചികം രാശിയിൽ വന്നാലുള്ള ഫലങ്ങളാണ്.
പന്ത്രണ്ട് ഭാവങ്ങളും ഈ രാശിയിൽ വരുന്നത് പറയണം.
മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരുപാട് നാളാകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് വെച്ച് കണ്ടുപിടിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. ഇതിപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് നാളാകും. അപ്പോൾ നമ്മൾ ഈ വൃശ്ചികം രാശിയുടെ ആ രാശി സ്വഭാവം ഒന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ ആറാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് അറിഞ്ഞിരിക്കണം. ഇതിലെന്തെങ്കിലും ഗ്രഹങ്ങളൊക്കെ നിൽക്കുകയാണെങ്കിൽ ഈ ഫലങ്ങളെല്ലാം വ്യത്യാസം വരുമേ. ആ ഗ്രഹത്തിൻ്റെ കാരകത്വം അനുസരിച്ച് ഉള്ള വ്യത്യാസങ്ങൾ വരും. അതുപോലെ ഈ ഇവരുടെ എന്ത് ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് കാലം കൊണ്ട് ഉള്ളതായിരിക്കും. ചിലപ്പോൾ ചിലത് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരുന്ന അസുഖങ്ങളായിരിക്കും. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ, നമ്മുടെ ചലഞ്ചുകൾ, നമ്മുടെ ശത്രുക്കൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ആറാം ഭാവം കൊണ്ട് നമ്മൾ ഓർക്കുന്നത്. അതുപോലെ തന്നെ ഈ വൃശ്ചികം രാശി വരുമ്പോൾ ഒരു രഹസ്യ സ്വഭാവം, എട്ടാം ഭാവമാണ് ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു രാശിയാണ്. ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്തിട്ട് വേണം പറയാൻ. ആറാം ഭാവം നമ്മുടെ ഈ പ്രത്യുൽപാദന അവയവങ്ങളെയും നമ്മുടെ കുടലിനെയും പിന്നെ ക്രോണിക്കായിട്ട് ഒത്തിരി നാൾ കൊണ്ട് കണ്ടുപിടിക്കുക
അസുഖത്തിനെയൊക്കെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന രാശി കൂടിയാണ്.
ഇവരുടെ ജോലി എങ്ങനെ ഈ കണ്ടുപിടുത്തം അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് അതുപോലെയൊക്കെയുള്ളതോ അല്ലെങ്കിൽ സർജന്, അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ്, റിസർച്ച്, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് മനസ്സിലാക്കി ഡീപ്പായിട്ട് പോകേണ്ട നോളജ് വരേണ്ട തരത്തിലുള്ള ജോലിയില്ലേ അങ്ങനെയുള്ളത്. പിന്നെ ഈ രഹസ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നൊക്കെ രീതിയിലുള്ളത്, ഇങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ അവർക്ക് നല്ലതുപോലെ ശോഭിക്കാൻ പറ്റും. അപ്പോൾ ഓരോ നക്ഷത്രത്തിനും ജോലി പറയുന്നുണ്ട്, രാശിക്ക് പറയുന്നുണ്ട്, ഓരോ ഗ്രഹത്തിനും പറയുന്നുണ്ട്, ഓരോ ഭാവത്തിനും പറയുന്നുണ്ട്. ഓരോ ഭാവം ഓരോ രാശിയിൽ നിന്നാലുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് വെച്ച് ഇതിലേറ്റവും സ്യൂട്ടായിട്ടുള്ള ജോലി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്കതിലേറ്റവും വിജയിക്കാൻ പറ്റും. അല്ലാതെ ഇതെന്താ പലതിനും പലത് പറയുന്നത് അങ്ങനെ ചിന്തിക്കരുത്. ഇതെല്ലാം കൂടെ നമ്മൾ നോക്കിയിട്ട് ഇതിലേറ്റവും സ്യൂട്ടായിട്ടുള്ള അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഓരോന്നിൻ്റെതും പറയുന്നത്. ആറാം ഭാവം അസുഖങ്ങളുടെ ഭാവം. വൃശ്ചികൻ രാശിയോ പ്രത്യുൽപാദനാവയവങ്ങൾ, കുടല്, അതുപോലെ തന്നെയാണെങ്കിൽ ഒരുപാട് പഴക്കമുള്ള അസുഖങ്ങൾ, രഹസ്യ സ്വഭാവം, അങ്ങനെ അതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. നിൽക്കുന്ന ഗ്രഹം ഏതാണ്? കുജൻ എവിടെ? വൃശ്ചികൻ രാശിയുടെ അധിപൻ കുജനല്ലേ? കുജൻ എവിടെ നിൽക്കുന്നു? ഇത് കൂടി നമ്മൾ നോക്കണം. നോക്കിയിരുന്ന കാലത്താണെങ്കിൽ ഒരു മിനിറ്റിനകത്ത് രോഗങ്ങൾ കണ്ടുപിടിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പതുക്കെ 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 അതെങ്ങനെയാണ് അതിൻ്റെ ആ സീക്രട്സ് ഒക്കെ പറഞ്ഞു വരും. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഈ പ്രവചന വീഡിയോകൾ കാണുന്നവർക്ക് ഈസി ആയിട്ട് പ്രവചിക്കാനേ ഉള്ളൂ. അത് കണ്ടിട്ട് പ്രവചിക്കുന്നവരും ഉണ്ട് ഇപ്പോൾ. ആ ഭാവം ഡിസിപ്ലിൻ്റെ ഒരു ഭാവമാണ്. അപ്പോൾ അത് ഈ റിസർച്ചിൻ്റെ ഒരു മേഖലയിൽ വരുന്നുണ്ടെങ്കിൽ ആ ആ നല്ല ഡിസിപ്ലിനൂടെ ആ റിസർച്ചും കൂടെ ആവുമ്പോൾ നല്ലതുപോലെ നമുക്ക്
വിജയം വരിക്കാൻ പറ്റും.
അപ്പോൾ ആറാം ഭാവം വൃശ്ചികൻ രാശി പറഞ്ഞാൽ അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ ആറാം ഭാവത്തിൻ്റെ ആ കാരകത്വങ്ങൾ ഈ വൃശ്ചികൻ രാശിയുടെ രാശി സ്വഭാവവുമായിട്ട് കമ്പൈൻ ചെയ്തേച്ച് പറയണം. അപ്പോഴെളുപ്പമായിരിക്കും. എല്ലാം അങ്ങ് കാണാതെ പഠിക്കാനൊക്കെ പ്രയാസമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലുള്ള വീഡിയോ കുറേ കാലം കഴിഞ്ഞിട്ട് ഇടാൻ പറ്റുകയുള്ളൂ. അതിന് മുമ്പ് പറയേണ്ടതൊക്കെ ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കിടക്കില്ലേ, ഏത് ഇടണമെന്ന് പോലും അറിയത്തില്ല. ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒന്നാമതേ ഇത് കാണാൻ ആരുമില്ല. അതുകൊണ്ട് ഒരു പതുക്കെ പതുക്കെ ഇട്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു വീഡിയോ നാൽപ്പത്തിയാറ് കെ കഴിഞ്ഞു നേരത്തെ ഇട്ടത്. അന്ന് ഇത് പത്തോ പതിനഞ്ചോ വ്യൂ ഉണ്ടായിരുന്നതാണ്. അതുപോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ കണ്ടുകൊള്ളൂ, അതൊന്നും കുഴപ്പമില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇടാം, അതിനനുസരിച്ച് കണ്ടുകൊള്ളണം. ഓം നമഃ ശിവായ.